നിങ്ങളുടെ മക്കളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. അമ്മയ്ക്കും അപ്പനും ഇന്നിപ്പോ തടിപ്പാത്രത്തിൽ ആഹാരം കൊടുത്താൽ അത് കണ്ടു വളരുന്ന നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് ചിരട്ടയ്ക്കകത്ത് തരും. ചിലപ്പോ കുഴി കുത്തി കുടിക്കേണ്ടിയും വരും. അതുകൊണ്ട് കൊടുക്കുന്നതേ എവിടെ കിട്ടൂ? കൊല്ലത്തല്ല മല്ലപ്പള്ളിയിലായാലും കിട്ടത്തുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധയോടെ ഇരുന്നോണം. ഗുരുത്വം എന്ന് പറയുന്നത് ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ നന്ദിയോടെ സ്മരിച്ചോണം. ആരെ? ജന്മം തന്ന അമ്മയെയും ജന്മം തന്ന അച്ഛനെയും. മൂന്നാമത് പറഞ്ഞു തന്നു ആര്? ഗുരുനാഥനെ. ഗുരു എന്ന് പറയുന്നത് ധർമ്മോപദേശം പറയുന്നു, ഒരിക്കലും ഒരു വ്യക്തിയിലല്ല ഗുരു ഉള്ളത്. ഗുരു എന്നത് വലിയ തത്വമാണ്. അതുകൊണ്ട് തന്നെ ജപിച്ചതാണ് ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരംബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ആ ഗുരു എന്ന് പറയുന്നത് ബ്രഹ്മാവാകുന്നു, ഗുരു എന്ന് പറയുന്നത് വിഷ്ണുവാകുന്നു, ഗുരു മഹേശ്വരനാകുന്നു, പരബ്രഹ്മം ഗുരുവാകുന്നു, സമസ്തവും ഗുരുവാകുന്നു. സമസ്തത്തിൽ നിന്നും പഠിക്കുവാനുണ്ട്. നമ്മൾ പഠിച്ചതിനേക്കാൾ കൂടുതലാണ് പഠിക്കുവാൻ ഈ ഭൂമിയിൽ നിന്നുള്ളത്. ഭാഗവതത്തിൽ സുന്ദരമായി 24 ഗുരുക്കന്മാരെ വർണ്ണിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഗുരുക്കന്മാരെ കുറിച്ച് പറയുന്നു. എല്ലാ അവതാര പുരുഷന്മാരും മഹാന്മാരായി മാറിയതിന്റെ പിന്നിൽ ഒറ്റ ഒരു കാരണമേ ഉള്ളൂ. അതാണ് ആര്? ഗുരു എന്ന് പറയുന്ന സങ്കല്പം. അക്ഷരം എഴുതാൻ പഠിച്ചില്ലേ? അക്ഷരം എഴുതാൻ നിലത്തെഴുത്ത് പള്ളിക്കൂടത്തിൽ പോയിട്ടില്ലേ? അതോ ഇവിടെ ഉള്ളവരെല്ലാം കിൻഡർ ഗാർഡനിലാണോ പൊയ്ക്കൊണ്ടിരുന്നത് പണ്ട് മുതലേ? നിലത്തെഴുത്ത് ആശാന്മാരും ആശാട്ടിയമ്മമാരും ഉണ്ട് ഇല്ലേ? അവിടെ ചെന്ന് കഴിയുമ്പോ നമ്മളൊക്കെ ഇങ്ങനെ പോയി ചമ്രം മടങ്ങിയിരിക്കും. ആശാനല്ല ആശാട്ടിയമ്മ പിടിച്ച് മടിയിലോട്ട് ഇരുത്തിയിട്ട് ആ വിരല് കൊണ്ട് എന്ത് ചെയ്യും? ആ മണ്ണിലോ അല്ലെങ്കിൽ അറക്ക പൊടിക്കാത്തോട്ടോ അക്ഷരങ്ങൾ എഴുതിപ്പിക്കും ഇല്ലേ? ഇല്ലേ? അങ്ങനെയൊക്കെ പോയിട്ടില്ലേ? ആ പോയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു കിൻഡർ ഗാർഡനിൽ പോയത് അതുകൊണ്ടാണ്. എന്നാ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോ അംഗനവാടിയില് പോയി കഴിയുമ്പോ നമ്മൾ അക്ഷരങ്ങൾ എഴുതാൻ പഠിക്കും ഇല്ലേ? അക്ഷരം എഴുതാൻ പഠിച്ചതിന് ശേഷം നമ്മൾ കൂട്ടി വായിക്കാൻ പഠിപ്പിക്കത്തില്ലേ? കൂട്ടി വായിക്കാൻ പഠിപ്പിക്കത്തില്ലേ? എന്താ കൂട്ടി വായിക്കാൻ പഠിപ്പിക്കുന്നത്? ആദ്യത്തെ വാക്കെന്താ? അമ്മ എന്ന് നമ്മൾ സംസാരിക്കാൻ തുടങ്ങുമ്പോഴേ മിക്കവാറും ഉള്ളവരൊക്കെ അമ്മ എന്ന് പറഞ്ഞു തുടങ്ങും. അക്ഷരം എഴുതാൻ പഠിച്ച് ആദ്യം നമ്മളെ കൂട്ടി വായിക്കാൻ പഠിപ്പിക്കുന്ന വാക്കെന്താ? തറ. ആചാര്യം പഠിപ്പിക്കുന്നത് എന്തുവാണ് ആദ്യം? തറ. രണ്ടാമത് എന്താ പഠിപ്പിക്കുന്നത്? പറ. മൂന്നാമത് എന്താ പഠിപ്പിക്കുന്നത്? പന. നാലാമത് എന്താ പഠിപ്പിക്കുന്നത്? പദ. തറ, പറ, പന, പദ. എന്തോരം വലിയൊരു രഹസ്യം അതിന്റെ ഉള്ളിലുള്ളതെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? തറ, പറ, പന, പദ. ആചാര്യൻ പഠിപ്പിച്ചു തരുന്നു. എടാ മനുഷ്യനായിരിക്കുന്ന നീ നല്ലവണ്ണം മണ്ണിൽ അധ്വാനിക്കണം. മണ്ണാണ് നിനക്ക് അന്നം തരുന്നത്. മണ്ണി പണിയെടുക്കുന്നവനെ മാനിക്കണം. മണ്ണ് കനിഞ്ഞില്ലെങ്കിൽ നിന്റെ വയറ്റിലോട്ട് ഒന്നും പോവുകയില്ല. അതുകൊണ്ട് ആദ്യം മനസ്സിലാക്കിക്കോണം, നല്ലവണ്ണം മണ്ണിൽ നീ അധ്വാനിച്ചോണം. എന്താ അതിന്റെ അർത്ഥം? തറാന്ന് എഴുതിയതിന്റെ അർത്ഥം എന്താ? നല്ലവണ്ണം നീ മണ്ണില് അധ്വാനിച്ചോണം. തറാന്ന് എഴുതിയതിനു ശേഷം അടുത്ത വാക്ക് എന്താ വന്നേ? പറ. നീ നല്ലവണ്ണം മണ്ണിൽ അധ്വാനിച്ചു കഴിഞ്ഞാൽ പറയ്ക്കകത്തിട്ട് കുമിച്ചു കൂട്ടാവുന്ന പോലെ നിനക്ക് എന്തോന്നുണ്ടാവും? എന്തുണ്ടാവും? സമ്പത്തുണ്ടാവും, ധനമുണ്ടാവും. അങ്ങനെ ഒരു പറയല്ല, നീ അങ്ങനെ അധ്വാനിച്ച് നന്നായി ജീവിച്ചു കഴിഞ്ഞാൽ നിന്റെ പറകൾ എങ്ങനെ പോലെയായി തീരും? സമ്പത്ത് ആരെ പോലെ വളരും? പന പോലെ വളർന്നു വരും. മണ്ണിൽ അധ്വാനിച്ച് നന്നായി ജീവിച്ചു കഴിഞ്ഞാൽ നിനക്ക് സമ്പത്തുണ്ടാവും. ആ സമ്പത്ത് നീ നല്ലവണ്ണം ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിന്റെ സമ്പത്ത് എങ്ങനെയാകും? പന പോലെ വളർന്നു വരും. പന പോലെ വളർന്നു വരുന്ന നിന്റെ ആ ഒരു സമ്പത്ത്. എന്നാൽ നീ മണ്ണിൽ പണിയെടുത്തില്ലെങ്കിൽ എന്തായിരിക്കും നിന്റെ അവസ്ഥ? പത എന്താ, പട്ടിണി കടന്ന് നിന്റെ വായിൽ നൊരയും പതയും വരും. പറഞ്ഞാ മനസ്സിലായോ? പട്ടിണി കടന്ന് വായിൽ എന്ത് വരും? പട്ടിണി കിടന്ന് എന്താ പത വരുന്ന കണ്ടിട്ടില്ലേ? ആ പത വരും. അപ്പൊ അധ്വാനിച്ചോണം നന്നായിട്ട്, അധ്വാനിച്ച് സമ്പത്ത് ഉണ്ടാക്കണം. എങ്ങനെ ഉണ്ടാക്കണം? അധ്വാനിച്ച് സമ്പത്ത് ഉണ്ടാക്കണം. അല്ലാതെ വലംപരി ശംഖ് വാങ്ങിച്ചു കൊണ്ടുവന്ന് വെച്ചല്ല കാശുണ്ടാക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലായി? നോട്ട് ഇരട്ടിപ്പിക്കിന് പോയാലും കാശുണ്ടാവത്തില്ല. പണം ഉണ്ടാകണമെങ്കിൽ ഉണ്ടാകുന്ന പണം ധാർമ്മികമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഉണ്ടാകുന്ന പണം ധാർമ്മികമായിരിക്കണം. 10 രൂപ നമ്മൾ സമ്പാദിച്ച എപ്പോഴും ഓർത്തു വെച്ചോണം, 10 രൂപ നമ്മൾ സമ്പാദിച്ചു കഴിഞ്ഞാൽ അതിൽ 1 രൂപ ജന്മം കൊടുത്തവൻ അവകാശപ്പെട്ടതാണ്. പറഞ്ഞാൽ മനസ്സിലായോ? 10 രൂപ സമ്പാദിച്ചാൽ അതിൽ 1 രൂപ ആർക്ക് അവകാശപ്പെട്ടത്? അച്ഛന് അവകാശപ്പെട്ടതാണ്. 1 രൂപ എന്ന് പറയുന്നത് ഗുരുനാഥന് അവകാശപ്പെട്ടതാണ്. 1 രൂപ എന്ന് പറയുന്നത് ദേശം വാഴുന്ന മൂർത്തിക്ക് അവകാശപ്പെട്ടതാണ്. അപ്പൊ ചോദിക്കും, 10 മാസം നൊന്ത് പ്രസവിച്ച ഞങ്ങൾക്കൊന്നും ഇല്ലയോ? അവിടെയും പറഞ്ഞിട്ടുണ്ട് അമ്മ എടുത്തിട്ട് ബാക്കിയുണ്ടെങ്കിൽ അനുഭവിച്ചാൽ മതി എന്നാ പറഞ്ഞത്. പോട്ടെ, അമ്മയ്ക്കും കൊടുക്കും നീ 1 രൂപ. 10 രൂപ സമ്പാദിച്ചാൽ 4 രൂപ മേൽ പറഞ്ഞവർക്കൊക്കെ കൊടുക്കണം നീ. 6 രൂപയുണ്ട് നിന്റെ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട്. പറഞ്ഞാ മനസ്സിലായോ? ഇപ്പൊ മക്കൾക്ക് സ്നേഹം വരുന്ന PF വന്നിട്ട് ചില മക്കളുടെ വിചാരം PF എന്ന് വെച്ചാൽ പുത്രന്മാരുടെ പുത്രിമാരുടെ ഫണ്ടാണ്. കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയതിന്റെയാണ് ഇത് PF വരിക. എന്തോ സ്നേഹമാണെന്നറിയാം. പെൻഷൻ കിട്ടാറാകുമ്പോഴത്തേക്ക് ചില മക്കൾക്ക് അമ്മമാരോടും അപ്പന്മാരോടും ഉള്ള സ്നേഹം കാണും. ആ സമയമാകുമ്പോഴത്തേക്ക് അയ്യോ, അമ്മയുടെ ശരീരം ക്ഷീണിച്ചിരിക്കുന്നു, ഏത്തപ്പഴം കഴിക്കും, പാല് കഴിക്കും, ചോക്ലേറ്റ് കഴിക്കും. ഓ, അപ്പോഴത്തേക്ക് കൊച്ചുമക്കളെ അങ്ങോട്ട് പറഞ്ഞു വിടും. എന്തുവാ, ആ പോയി അമ്മൂമ്മയ്ക്ക് ഉമ്മ കൊടുക്ക്, ആ അപ്പൂപ്പന് ഉമ്മ കൊടുക്ക്. ഇവിടെ അല്ല, വേറെ കുറെ സ്ഥലത്ത്.